യമന് തീരത്തിന് സമീപം ചെങ്കടലിൽ രണ്ട് കപ്പലുകൾക്ക് നേരെ ആക്രമണം. അൽ ഹുദൈദ തുറമുഖത്തിന് വടക്ക് പടിഞ്ഞാറ് അറുപത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ നടന്ന ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ രണ്ട് കപ്പലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ ഏജൻസി ചൊവ്വാഴ്ച അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ ആദ്യ സംഭവത്തിൽ ഡ്രോൺ ബോട്ടിടിച്ചാണ് കപ്പലിന് സാരമായി കേടുപാട് പറ്റിയത്. ക്രൂവില്ലാത്ത ഉപരിതല കപ്പലിടിച്ച് ആറാം നമ്പർ പോർട്ട് ബാലസ്റ്റ് ടാങ്ക് തകർന്നു. എല്ലാ കപ്പൽ ജീവനക്കാരും സുരക്ഷിതരാണെന്നും അടുത്ത തുറമുഖത്തേക്ക് നീങ്ങുകയാണെന്നും ബ്രിട്ടീഷ് ഏജൻസി അറിയിച്ചു. ഈ സംഭവം കഴിഞ്ഞ മൂന്ന് മണിക്കൂറിനകമാണ് അടുത്ത ആക്രമണം തുടങ്ങിയത്. മിസൈൽ പതിച്ച് വ്യാപാര കപ്പലുകളും തകർന്നു. കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്നും ഏജൻസി അറിയിച്ചു. രണ്ടാക്രമണങ്ങളുടെയും ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ നവംബർ മുതൽ യമനിലെ ഹൂതികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രയേൽ ബന്ധമുള്ള ഏത് കപ്പലും ആക്രമിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതിനിടെ കഴിഞ്ഞ ഞായറാഴ്ച ഹൂതി വിമതർ അയച്ച മിസൈൽ തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് എങ്ങനെയാണ് ഇസ്രയേലിലെത്തിയത് എന്നതിന്റെ അമ്പരപ്പിലാണ് സൈനിക നേതൃത്വം. ഞായറാഴ്ച രാവിലെയാണ് ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്ന് രാജ്യത്ത് മിസൈലുകൾ പതിച്ചത്. അങ്ങേയറ്റം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഈ സംവിധാനത്തെ എങ്ങനെയാണ് ഹൂതി വിമതർ മറികടന്നത് എന്നാണ് ഇസ്രയേൽ അധികൃതർ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഹൂതികൾക്ക് സ്വന്തമായി ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങളില്ല. മിസൈൽ ഇറാനിൽ നിന്നായിരിക്കും ഹൂതി വിമതർക്ക് ലഭിച്ചത് എന്ന് തന്നെയാണ് ഇസ്രയേൽ ഉറച്ചു വിശ്വസിക്കുന്നത്. തൂഫാൻ എന്ന് ഹൂതികൾ വിളിക്കുന്ന ഈ മിസൈൽ യഥാർത്ഥത്തിൽ ഇറാനിൽ നിർമ്മിക്കുന്ന ഗാദർ മിസൈലുകളാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇറാൻ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന മിസൈലാണിത്. രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് ഈ മിസൈൽ അയക്കാൻ കഴിയും. യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഈ മിസൈൽ അയക്കാൻ പതിനഞ്ച് മിനിറ്റ് സമയം മതി. അറുന്നൂറ്റി അൻപത് കിലോഗ്രാം തൂക്കം വരുന്നതാണ് ഈ മിസൈൽ. വളരെ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുമെന്നതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. നിലംപതിക്ക് മുമ്പ് ഈ മിസൈൽ തകർക്കാൻ കഴിഞ്ഞുവെങ്കിലും ഇതെങ്ങനെ ടെല്ലവീവ് വരെ എത്തിയെന്നാണ് ഇസ്രയേലിന് ആശങ്കയുണ്ടാക്കുന്നത്. ജനവാസ മേഖലകളിലും സൈനിക സംവിധാനങ്ങളെയും എല്ലാം തകർക്കാൻ ഇറാൻ ഈ മിസൈലാണ് വളരെ നാളായി ഉപയോഗിക്കുന്നത്. തുറസായ സ്ഥലത്ത് നിന്നാണ് ഈ മിസൈൽ വിക്ഷേപിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെല്ലാം അവരുടെ സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ച് ഇത് കണ്ടെത്താൻ കഴിയുമെന്നിരിക്കെ എങ്ങനെയാണ് മിസൈൽ യാതൊരു തടസ്സവും കൂടാതെ എല്ലാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രയേലിലെത്തിയത് എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. മിസൈൽ ഇസ്രയേൽ ഭാഗത്തേക്ക് കുതിക്കുമ്പോൾ നിരവധി റഡാറുകൾക്ക് ഇത് സംബന്ധിച്ച് സൂചന ലഭിക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെയും സംഭവിച്ചിട്ടില്ല. ചെങ്കടലിൽ അമേരിക്കയും ഇസ്രയേലും ഇരുവരുടെയും പടക്കപ്പലുകൾ വിന്യസിച്ചിട്ടും അവയുടെ റഡാറുകൾ എന്തുകൊണ്ട് ഇത് കണ്ടെത്തിയില്ല എന്നതും ഇസ്രയേലിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ആരോ സിസ്റ്റം റഡാറുകൾക്ക് പോലും ഈ മിസൈൽ കാണുന്നത് തടസ്സപ്പെടുത്താൻ എന്ത് സംവിധാനമാണ് ഉണ്ടായിരുന്നത് എന്നും ഇസ്രയേൽ പരിശോധിക്കുന്നുണ്ട്. അതിനിടെ ചെങ്കടൽ പ്രതിസന്ധി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്തൊൻപതിന് ആരംഭിച്ചു. ഗാസ മുനമ്പിലെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി പ്രസ്ഥാനം ഇസ്രയേലിലേക്ക് മിസൈലുകളും സായുധ ഡ്രോണുകളും വിക്ഷേപിച്ചതോടെയാണ് ഹൂതികൾ ചെങ്കടലിലെ ഡസൻ കണക്കിന് വ്യാപാരികളുടെയും നാവികസേനയുടെയും കപ്പലുകൾ പിടിച്ചെടുത്ത് വ്യോമാക്രമണം നടത്തിയത്. യു എസും സഖ്യസേനയും മിസൈൽ സൈറ്റുകളിലും മറ്റു ലക്ഷ്യങ്ങളിലും നൂറുകണക്കിന് വ്യോമാക്രമണങ്ങൾ നടത്തി. പ്രതിസന്ധി ഇസ്രയേൽ ഹമാസ് യുദ്ധം, ഇറാൻ ഇസ്രയേൽ പ്രോക്സി സംഘർഷം, ഇറാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രോക്സി സംഘർഷം, യമൻ പ്രതിസന്ധി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യമനിലെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള ഗവൺമെന്റിനെ എതിർക്കുന്ന ഹൂതി പ്രസ്ഥാനത്തിന്റെ തീവ്രവാദികൾ രണ്ടായിരത്തി പതിനാല് മുതൽ ചെങ്കടലിനോട് ചേർന്നുള്ള രാജ്യത്തിന്റെ ഭൂപ്രദേശത്തിന്റെ ഗണ്യമായൊരു ഭാഗം നിയന്ത്രിക്കുന്നുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഹമാസിന്റെ സഖ്യകക്ഷികൾ ഇസ്രയേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കാൻ തുടങ്ങി. ചെങ്കടലിലെ വിവിധ രാജ്യങ്ങളുടെ വ്യാപാര കപ്പലുകൾക്ക് നേരെയും ഹൂതി തീവ്രവാദികൾ വെടിയുതിർത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈജിപ്തിലെ സൂയസ് കനാലിലേക്കുള്ള തെക്കൻ സമുദ്ര കവാടമായ ബാബ് അൽ മന്ദേബിൽ. അതിനാൽ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ചോക്ക് പോയിന്റ്. ഹമാസിനെതിരായ യുദ്ധം ഇസ്രയേൽ അവസാനിപ്പിക്കുന്നതുവരെ തങ്ങൾ നിർത്തില്ല എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. News desk, Keralakaumudi.